ചുരുങ്ങിയ കാലം കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനമുണ്ടാക്കിയെടുത്ത സംവിധായകനാണ് ലോകേഷ് കനകരാജ്. ലോകേഷിന്റെ സിനിമകളൊന്നും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. ആദ്യ സിനിമ മുതൽ കുത്തനെ ഉയരുകയാണ് ലോകേഷിന്റെ കരിയർ ഗ്രാഫ്. ഓരോ സിനിമകൾ കഴിയുമ്പോഴും പ്രതിഫലവും കൂടുന്നു. രജനീകാന്തിന്റെ കൂലിയിൽ 50 കോടിയാണ് ലോകേഷിന്റെ പ്രതിഫലം. ലോകേഷിന്റെ സിനിമകൾ എന്നും ആരാധക പ്രീതി നേടാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്നും ലോകേഷും ചിത്രങ്ങളും കഥാപാത്രങ്ങളും ചർച്ചയാക്കാറുണ്ട്. എന്നാൽ ലോകേഷ് സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ കുറവാണെന്നും അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ലെന്നുമുള്ള പഴികളും ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് സംവിധായകനിപ്പോൾ. തന്റെ സിനിമയിൽ പ്രാധാന്യം അനുസരിച്ച് മാത്രമേ സ്ത്രീ കഥാപാത്രം ഉൾക്കൊള്ളിക്കൂ എന്നാണ് ലോകേഷ് വ്യക്തമാക്കിയത്. തന്റെ യൂണിവേഴ്സിൽ സ്ത്രീ കഥാപാത്രത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു കഥ ഉണ്ടാകുമെന്നും കൈദി 2-വിൽ അപ്ഡേറ്റ് നൽകുമെന്നും ലോകേഷ് പറഞ്ഞു. ലോകേഷിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. നിലവിൽ സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാരെ വെച്ചാണ് ലോകേഷ് ശക്തമായ മാസ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാർ വാല്യൂ ഉള്ളതും മാസ് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളതുമായ നടിമാരെ ആകും ലോകേഷ് തിരഞ്ഞെടുക്കുക എന്ന് സിനിമാ പ്രേമികൾ ചൂണ്ടിക്കാട്ടുന്നു. ലോകേഷിന്റെ വരുന്ന സിനിമകളിൽ ശക്തിയായ സ്ത്രീ കഥാപാത്രമാകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റും റെഡിറ്റിലും എക്സിലും പ്രചരിക്കുന്നുണ്ട്. നയൻതാരയാണ് ഒന്നാമത്തെ ചോയ്സ്. മാസ് കഥാപാത്രങ്ങളെ സ്ക്രീനിൽ അവതരിപ്പിച്ച് കയ്യടി നേടാൻ നടിക്ക് പ്രത്യേകം കഴിവുണ്ട്. ഡോറ, അറം, മൂക്കുത്തി അമ്മൻ, ഇമൈക്കും നൊടികൾ എല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തെ ആൾ ആൻഡ്രിയയാണ്. തൃഷയും ലിസ്റ്റിലുണ്ട്.